നിങ്ങളൊരു രോഗത്തെ നേരിടുകയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശരീരത്തിനുള്ളിലെ അതിശക്തനായ ഒരു ശത്രു. അവനെ പുറത്തുനിന്നുള്ള ആക്രമണം കൊണ്ട് മാത്രം തോൽപ്പിക്കാൻ കഴിയില്ലെങ്കിലോ? നൂറ്റാണ്ടുകളായി ഈ ശത്രുവിനെ നശിപ്പിക്കാൻ നമ്മൾ രാസായുധങ്ങളും റേഡിയേഷൻ ബോംബുകളുമാണ് ഉപയോഗിച്ചത്. പക്ഷേ ഈ പോരാട്ടത്തിൽ ശത്രുവിനെ നേരിട്ട് ആക്രമിക്കാതെ അവനെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ഒരു രഹസ്യമാർഗമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, നമ്മുടെ ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങൾക്കിടയിൽ പതിയിരിക്കുന്ന ഒരു മാരക രോഗത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, ക്യാൻസർ. ഏറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് Audio Pedia ഇന്ന് ചർച്ച ചെയ്യുന്നത്.
ജെയിൻ മാക്ലാൻഡിന്റെ.
How to Starve Cancer എന്ന വിപ്ലവകരമായ പുസ്തകത്തിലൂടെ ഈ രോഗത്തെ നേരിടാനുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ അപ്പാടെ മാറ്റുന്ന ഏഴ് നിർണായക സത്യങ്ങളാണ് നമ്മൾ ഇന്ന് ഓഡിയോപീഡിയയുടെ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇത് വെറും ചികിത്സാ രീതികളെക്കുറിച്ചുള്ളൊരു പുസ്തകമല്ല കേട്ടോ. ഇത് ക്യാൻസറിന്റെ ജീവനാഡിയെ തകർത്തെറിയാനുള്ള ഒരു മാർഗരേഖയാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കാൻ പോകുന്ന നിമിഷങ്ങൾക്കായി നിങ്ങൾ തയ്യാറാകൂ. ഓഡിയോ പീഡിയയ്ക്കൊപ്പം ഈ യാത്രയിൽ പങ്കുചേരുക. So let's start the book summary of How to Starve Cancer. Cancer എന്ന രോഗത്തെ എങ്ങനെ പട്ടിണിക്കിടാം, അതിലൂടെ എങ്ങനെ ആ രോഗത്തെ ചെറുക്കാനാവുമെന്നാണ് ഈ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നത്. ചാപ്റ്റർ വൺ, ക്യാൻസർ ഒരു വിരുന്നുകാരനാണ്. നമ്മുടെ ശരീരം ഒരു വലിയ നഗരമാണെന്ന് കരുതുക. ആരോഗ്യകരമായ കോശങ്ങൾ അവിടുത്തെ സാധാരണ പൗരന്മാരാണ്, നമ്മളെപ്പോലെ. എന്നാൽ ക്യാൻസർ കോശങ്ങൾ ആരാണ്? അവരാണ് ആ നഗരത്തിലെ ഒരു കൂട്ടം അക്രമകാരികൾ. സാധാരണ പൗരന്മാർക്ക് വേണ്ട ആഹാരം മുഴുവൻ മോഷ്ടിച്ച് സ്വന്തം ശക്തി വർദ്ധിപ്പിക്കുന്നവരാണവർ. How to Starve Cancer എന്ന ഈ പുസ്തകത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ കണ്ടെത്തൽ ഇതാണ്. ക്യാൻസർ കോശങ്ങൾ അതിജീവിക്കാനും വളരാനും ചില പ്രത്യേകതരം ഇന്ധനം അഥവാ പോഷണം ആവശ്യമുള്ളവരാണ്. നമ്മൾ പരമ്പരാഗത ചികിത്സാ രീതികളെക്കുറിച്ച് മാത്രം സംസാരിക്കുമ്പോൾ പലപ്പോഴും ഈ ശത്രുവിന്റെ ഭക്ഷണക്രമത്തെ നമ്മൾ അവഗണിക്കാറുണ്ട്. ശത്രു എന്ന് പറയുന്നത് ക്യാൻസർ കോശങ്ങളെയാണ്.
ജെയിൻ മാക്ലാൻഡ് പറയുന്നത്.
ക്യാൻസർ കോശങ്ങളെ നേരിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നതിന് പകരം അവയുടെ വിരുന്ന് മേശ കാലിയാക്കിയാൽ മതി എന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് ഈ ശത്രുവിനുള്ള ഊർജം നമ്മൾ അറിയാതെ നൽകുന്നത്. അതുകൊണ്ട് ഈ യുദ്ധം തുടങ്ങേണ്ടത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ്, അല്ലാതെ ആശുപത്രിയിൽ നിന്നല്ല. ചാപ്റ്റർ ടു, മധുരമാണ് മാരകം, the sugar connection. ക്യാൻസറിന്റെ ഇഷ്ടവിഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പഞ്ചസാര, അതല്ലെങ്കിൽ ഗ്ലൂക്കോസ്.
ഇന്ന് പലരും വ്യാപകമായി ഷുഗർ കട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ചായയിൽ മധുരമിടാത്തത് കൊണ്ട് മാത്രം ആ ഷുഗർ കട്ട് പ്രാക്ടിക്കലാവുമോ? ഇല്ല. മിഠായി അടക്കമുള്ള മറ്റു പല മധുര ഭക്ഷണങ്ങളും ഒഴിവാക്കാൻ ഇന്നെല്ലാവർക്കും മടിയാണ്. അതേസമയം ചായയിലും കാപ്പിയിലും മാത്രം മധുരം ഒഴിവാക്കും. ഇതാണ് പലരുടെയും ഷുഗർ കട്ട് എന്ന് പറയുന്നത്. നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞൻ ഓട്ടോ വാർബർഗ് പണ്ട് തന്നെ ഈ സത്യം കണ്ടെത്തിയിരുന്നു. ക്യാൻസർ കോശങ്ങൾ ഊർജത്തിനായി സാധാരണ കോശങ്ങളേക്കാൾ ഇരുപത് മടങ്ങ് വരെ കൂടുതൽ ഗ്ലൂക്കോസ് ഉപയോഗിക്കുന്നുണ്ട് എന്ന്. ഇതിനെ വാർബർഗ് ഇഫക്റ്റ് എന്നാണ് വിളിക്കുന്നത്. How to Starve Cancer എന്ന പുസ്തകത്തിന്റെ രചയിതാവ്
Jane McLelland പറയുന്നത്.
ക്യാൻസർ ഒരു ഗ്ലൂക്കോസ് അഡിക്റ്റ് ആണെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഭക്ഷണക്രമത്തിലെ എളുപ്പത്തിൽ ദഹിക്കുന്ന കാർബോഹൈഡ്രേറ്റുകളും ശുദ്ധീകരിച്ച പഞ്ചസാരയും ക്യാൻസർ കോശങ്ങൾക്ക് വളരാനുള്ള സൂപ്പർ ഇന്ധനമായി മാറുന്നു. ഒട്ടകത്തിന് തലവെക്കാൻ സ്ഥലം കൊടുത്തപ്പോൾ അത് മൊത്തം കൈയടക്കിയ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴുമൊക്കെ നമ്മുടെ ശരീരത്തിന് നൽകുന്ന മധുരങ്ങൾ ക്യാൻസറിന് ഒരു ഇരിപ്പിടം കൊടുക്കുന്നത് പോലെയാണ്. നിങ്ങളൊരു ഇരിപ്പിടം കൊടുക്കുമ്പോൾ ക്യാൻസർ ഒരു സൈന്യത്തെ തന്നെയാണ് നിങ്ങളുടെ ശരീരത്തിൽ പടുത്തുയർത്തുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ക്യാൻസറിനെ പട്ടിണിക്കിടുന്നതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് പഞ്ചസാരയെയും വേഗത്തിൽ ഗ്ലൂക്കോസായി മാറുന്ന അന്നജങ്ങളെയും പൂർണ്ണമായി ഒഴിവാക്കുക എന്നതാണ്. Chapter three, ketogenic shield. പഞ്ചസാര നിർത്തലാക്കിയാൽ ക്യാൻസർ കോശങ്ങൾ പട്ടിണിയാവും. പക്ഷേ നമ്മുടെ ആരോഗ്യകരമായ കോശങ്ങൾ എങ്ങനെയാണ് അതിജീവിച്ച് വീണ്ടും വളർന്നു വരിക? ഇവിടെയാണ് how to starve cancer എന്ന ഈ പുസ്തകത്തിലെ ഏറ്റവും വലിയ തന്ത്രം വരുന്നത്. ഇതിനെയാണ് തെറാപ്യൂട്ടിക് Ketogenic Diet എന്ന് പറയുന്നത്. നമ്മൾ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കുമ്പോൾ ശരീരം കൊഴുപ്പിനെ ഇന്ധനമായി ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഈ പ്രക്രിയയിൽ കരളിൽ കീറ്റോൺസ് എന്ന തന്മാത്രകൾ ഉണ്ടാകുന്നു. ഈ കീറ്റോണുകളാണ് നമ്മുടെ തലച്ചോറിനും ആരോഗ്യകരമായ കോശങ്ങൾക്കും പുതിയ ഊർജ്ജ സ്രോതസ്സാവുന്നത്. എന്നാൽ ഇവിടെയാണ് ഒരു ട്വിസ്റ്റ് വരുന്നത്. ക്യാൻസർ കോശങ്ങൾക്ക് ഈ കീറ്റോണുകളെ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയില്ല. കീറ്റോൺ ക്യാൻസർ കോശങ്ങൾക്ക് ചുറ്റും ഒരു പ്രതിരോധ കവചം പോലെ പ്രവർത്തിക്കും. ഇത് ക്യാൻസറിനെ പട്ടിണിക്കിടുക മാത്രമല്ല, നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. Ketogenic Diet എന്നത് ഒരു ഫാഷൻ ട്രെൻഡല്ല, മറിച്ച് ക്യാൻസറിനെതിരെ പോരാടാൻ നമ്മുടെ ശരീരത്തെ റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു ശക്തമായ തന്ത്രമാണ്. തെറാപ്യൂട്ടിക് Ketogenic Diet എന്നത് ചികിത്സാപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു തരം കീറ്റോജെനിക് ഡയറ്റാണ്. ഇതിന്റെ പ്രധാന തത്വങ്ങൾ എന്ന് പറയുന്നത് അന്നജത്തിന്റെ, അതായത് കാർബോഹൈഡ്രേറ്റിന്റെ അളവ് ഭക്ഷണത്തിൽ നിന്ന് കുറയ്ക്കുക, കലോറിയുടെ സിംഹഭാഗവും നല്ല കൊഴുപ്പുകളിൽ നിന്നായിരിക്കും ഈ ഡയറ്റിൽ ലഭിക്കുക, അതായത് അവോക്കാഡോ, നട്ട്സ് എന്നിവയിൽ നിന്നൊക്കെ. അതുപോലെ തന്നെ പ്രോട്ടീന്റെ അളവ് മിതമായി നിലനിർത്തുകയും ചെയ്യുന്നുണ്ട് ഈ ഡയറ്റിൽ. ഈ ഭക്ഷണക്രമം പിന്തുടരുമ്പോൾ ശരീരത്തിന് ഊർജത്തിനായി ഗ്ലൂക്കോസിന് പകരം കൊഴുപ്പിനെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ പ്രക്രിയയിൽ കരൾ കീറ്റോൺ ബോഡികൾ എന്ന തന്മാത്രകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ശരീരം കീറ്റോൺ ബോഡികളെ ഊർജത്തിനായി ഉപയോഗിക്കുന്ന ഈ അവസ്ഥയെയാണ് കീറ്റോസിസ് എന്ന് വിളിക്കുന്നത്. ഇതിന്റെ ചികിത്സാപരമായ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, സാധാരണയായി ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കാറുണ്ടെങ്കിലും തെറാപ്യൂട്ടിക് എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ഇത് പ്രത്യേക രോഗാവസ്ഥകൾക്ക് ഒരു ചികിത്സാ മാർഗമായി ഉപയോഗിക്കുന്നു എന്നാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങൾ epilepsy, neurological disorders, cancer, type two പ്രമേഹം എന്നിവ. ഇതൊരു ചികിത്സാപരമായ ഭക്ഷണക്രമമായതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറുടെയോ അതല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യന്റെയോ കൃത്യമായ മേൽനോട്ടത്തിൽ മാത്രമേ ഈ ഡയറ്റ് ആരംഭിക്കാവൂ. ചാപ്റ്റർ ഫോർ, വിശ്രമത്തിലൂടെയുള്ള ശക്തി, ഫാസ്റ്റിംഗ്, the reset button. ക്യാൻസറിനെ പട്ടിണിക്കിടുന്നതിൽ ഭക്ഷണക്രമം പോലെ തന്നെ പ്രധാനമാണ് സമയബന്ധിതമായ ഉപവാസവും, അതായത് intermittent fasting or prolonged fasting. നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? How to starve cancer എന്ന ഈ പുസ്തകം പറയുന്നത് നമ്മുടെ ശരീരം ഒരു ഓട്ടോഫാഗി മോഡിലേക്ക് കടക്കുന്നു എന്നാണ്. ഓട്ടോഫാഗി എന്നാൽ സ്വയം ഭക്ഷിക്കൽ. ഉപവാസം ശരീരത്തെ വലിയ രീതിയിൽ വൃത്തിയാക്കുന്ന ഒരു പ്രക്രിയയാണ്. ഉപവാസം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ സ്വയം വൃത്തിയാക്കാനുള്ള ഒരു അവസരമാണ് നമ്മൾ ശരീരത്തിന് നൽകുന്നത്. ഈ സമയത്ത് രോഗം ബാധിച്ചതോ ദുർബലമായതോ കേടായതോ ആയ കോശങ്ങളെ, അതായത് ക്യാൻസർ കോശങ്ങളെ ഉൾപ്പെടെ ശരീരം സ്വയം നശിപ്പിച്ച് ഊർജത്തിനായി ഉപയോഗിക്കുന്നു. ഇത് കോശങ്ങൾക്ക് ഒരു റീസെറ്റ് ബട്ടൺ നൽകുന്നു എന്നാണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ് പറയുന്നത്. സമയബന്ധിതമായി ഉപവസിക്കുന്നത് ക്യാൻസർ കോശങ്ങളെ ഞെട്ടിക്കുകയും അവയുടെ വളർച്ചാ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതൊരു പുരാതനമായ സമ്പ്രദായമാണ്. പണ്ടത്തെ ആളുകൾ വ്രതം, ഉപവാസം, നോമ്പ് എന്നൊക്കെ പറഞ്ഞ് ഈ ഫാസ്റ്റിംഗ് പ്രക്രിയ സ്ഥിരം ചെയ്യാറുണ്ട്. ഈ പുരാതനമായ സമ്പ്രദായത്തിന് ആധുനിക ശാസ്ത്രം വലിയ പിന്തുണ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുന്ന സമയം നിയന്ത്രിക്കുകയും ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുകയും വഴി ക്യാൻസറിനുള്ള വിരുന്ന് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്നാണ് പറയുന്നത്.
Jane McLelland
ചാപ്റ്റർ ഫൈവ്, മൈക്രോബയോം, അകത്തെ സഖ്യശക്തി, the inner ആലി. നമ്മുടെ കുടലിൽ കോടിക്കണക്കിന് സൂക്ഷ്മ ജീവികളുണ്ട്. ഇതിനെ നമ്മൾ മൈക്രോബയോം എന്ന് വിളിക്കുന്നു. നമ്മുടെ പ്രതിരോധ ശേഷിയെയും രോഗങ്ങളോടുള്ള പ്രതികരണത്തെയും നിയന്ത്രിക്കുന്ന ഒരു രഹസ്യ സൈന്യം പോലെയാണ് ഈ മൈക്രോബയോം പ്രവർത്തിക്കുന്നത്. ക്യാൻസർ ചികിത്സയിൽ ഈ മൈക്രോബയോമിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ആരോഗ്യമുള്ള ഒരു മൈക്രോബയോം ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ പരിശീലിപ്പിക്കുന്നു.
Jane McLelland പറയുന്നത്.
നമ്മുടെ ദഹന വ്യവസ്ഥ ക്യാൻസറിനെതിരായ യുദ്ധത്തിലെ ഒരു പ്രധാന യുദ്ധഭൂമിയാണ് എന്നാണ്. പ്രീബയോട്ടിക്സ്, അതായത് നാരുള്ള ഭക്ഷണങ്ങൾ, പ്രോബയോട്ടിക്സ്, തൈര് പോലുള്ളവ, ഇവയെല്ലാം എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമുക്ക് ഈ സഖ്യശക്തിയെ ശക്തിപ്പെടുത്താൻ സാധിക്കും. ക്യാൻസർ കോശങ്ങൾ ദോഷകരമായ ബാക്ടീരിയകളെ ആശ്രയിക്കുന്നതിനാൽ നല്ല ബാക്ടീരിയകളെ വളർത്തുന്നത് ക്യാൻസറിന്റെ വളർച്ചാ അന്തരീക്ഷം ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ചാപ്റ്റർ സിക്സ്, സപ്ലിമെന്റുകൾ. തന്ത്രപരമായ ആക്രമണം, സ്ട്രാറ്റജിക് സപ്ലിമെന്റ്സ്. ഭക്ഷണത്തിലൂടെ ക്യാൻസറിനെ പട്ടിണിക്കിടുമ്പോൾ ചില പ്രത്യേക സപ്ലിമെന്റുകൾ ഉപയോഗിച്ച് അതിനെ കൂടുതൽ തന്ത്രപരമായി ആക്രമിക്കാനും സാധിക്കും. How to starve cancer എന്ന ഈ പുസ്തകം ക്യാൻസറിനെ നേരിടാൻ സഹായിക്കുന്ന ചില പ്രധാന പോഷകങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലാദ്യത്തേതാണ് കുർക്കുമിൻ, മഞ്ഞൾ. മഞ്ഞളിലാണ് കുർക്കുമിൻ ധാരാളം അടങ്ങിയിരിക്കുന്നത്. ഇതിന് ശക്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ഇത് നമ്മുടെ ശരീരത്തെ സഹായിക്കുന്നു. വൈറ്റമിൻ ഡി, പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ വൈറ്റമിൻ ഡിക്ക് നിർണായക പങ്കുണ്ട്. അടുത്തത് മെലാട്ടോണിനാണ്. ഇത് ഉറക്കത്തിന് മാത്രമല്ല, ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുള്ള ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റ് കൂടിയാണ് മെലാട്ടോണിൻ. ഈ സപ്ലിമെന്റുകൾ ക്യാൻസറിനെ തടയുന്നതിനൊപ്പം തന്നെ അതിനെ വളരാൻ അനുവദിക്കാത്ത ഒരു ശത്രുതാപരമായ അന്തരീക്ഷം നമ്മുടെ ശരീരത്തിൽ സൃഷ്ടിച്ചെടുക്കുന്നു. എന്നാൽ ഇതിൽ പറയുന്ന വിവരങ്ങളൊന്നും സ്വയം ചികിത്സയ്ക്കുള്ള നിർദ്ദേശങ്ങളായിട്ട് നിങ്ങൾ എടുക്കരുത് കേട്ടോ. മറിച്ച് ക്യാൻസർ ചികിത്സയ്ക്ക് ഒരു പിന്തുണ നൽകുന്ന തന്ത്രമായി മാത്രം കാണുക. ഇതിൽ പറയുന്ന ഓരോ വിവരങ്ങളും കൃത്യമായി ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ പ്രയോഗിച്ചു നോക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും സപ്ലിമെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ. നമ്മൾ കണ്ട ഈ ഏഴ് അധ്യായങ്ങൾ പറയുന്നത് ക്യാൻസറിനെതിരെ നമുക്ക് തന്നെ നമ്മുടെ ശരീരത്തെ സജ്ജമാക്കി എടുക്കാൻ സാധിക്കുമെന്നാണ്. ക്യാൻസറിനെതിരായ യുദ്ധത്തിലെ ഏറ്റവും വലിയ ആയുധമെന്ന് പറയുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. നമ്മുടെ ഭക്ഷണമാണ് ആ ആയുധത്തിന്റെ ഏറ്റവും മൂർച്ചയുള്ള ഭാഗം.
Jane McLelland പറയുന്നത്.
രോഗങ്ങളെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാനുള്ള അറിവാണ് നമുക്ക് വേണ്ടത് എന്നാണ്. ലളിതമായ കാർബോഹൈഡ്രേറ്റ് ഉപേക്ഷിക്കുക, കീറ്റോജെനിക് തത്വങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക, സമയബന്ധിതമായ ഉപവാസം ശീലമാക്കുക, അതുപോലെ തന്നെ കുടലിലെ നല്ല ബാക്ടീരിയകളെ സംരക്ഷിക്കുക. ഇവയാണ് ഈ പുസ്തകം നമുക്ക് പങ്കുവയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ക്യാൻസറിനെക്കുറിച്ചുള്ള ഈ പുസ്തകം വെല്ലുവിളിക്കുന്നത് രോഗം വന്നാൽ മാത്രമേ നാം ശ്രദ്ധിക്കൂ എന്ന നമ്മുടെ മനോഭാവത്തെയാണ്. ഓരോ ദിവസവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നുകിൽ രോഗത്തെ പോഷിപ്പിക്കാം, അതല്ലെങ്കിൽ അതിനെ പട്ടിണിക്കിടാം. ഈ ഒരു ചിന്ത നിങ്ങൾ എപ്പോഴും ഉള്ളിൽ കരുതുക. നിങ്ങൾ നല്ല ഭക്ഷണങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മോശം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലെ മോശം ബാക്ടീരിയകളെയും മോശം കോശങ്ങളെയും വളർത്തുകയാണ് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയുക.
ഇനി ഭക്ഷണത്തിൽ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടത് നിങ്ങളാണ്. ഈ അറിവ് നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഫൈറ്റ് ക്യാൻസർ എന്ന് കമന്റ് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും ക്യാൻസർ എന്ന മാരക രോഗത്തെ ചെറുക്കാൻ ശക്തിയുണ്ടാകട്ടെ. അവരുടെ അറിവിനായി ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ആരോഗ്യകരമായ നാളേക്ക് വേണ്ടി നമ്മുടെ ജീവിതശൈലിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓർക്കുക, ക്യാൻസറിനെ പട്ടിണിക്കിടുന്ന അറിവിന്റെ താക്കോൽ നിങ്ങളുടെ കൈകളിലാണ് എന്ന കാര്യം. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.